പരീക്ഷ വിജയത്തിനുള്ള പ്രാർത്ഥന. കർത്താവായ ഈശോയെ, എന്നെയും എൻ്റെ പരീക്ഷകളെയും പരീക്ഷാ മണിക്കൂറുകളെയും പരീക്ഷാ ഹാളിനെയും ചോദ്യങ്ങളെയും ഉത്തരക്കടലാസുകളെയും പരീക്ഷകരെയും പരീക്ഷാ പേപ്പർ പരിശോധിക്കുന്ന അധ്യാപകരെയും തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ദൈവമഹത്വം നിറയട്ടെ. തുടർന്നുള്ള പ്രാർത്ഥന പത്ത് പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലുക. ഈശോയെ ദൈവമേ റൂഹായെ ആരാധന. ഈശോയെ ദൈവമേ റൂഹായെ ആരാധന. ഈശോയെ ദൈവമേ റൂഹായെ ആരാധന. പത്ത് പ്രാവശ്യം ചൊല്ലുക. തുടർന്ന് പ്രാർത്ഥിക്കുക. പരീക്ഷയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന സകല തിന്മകളും പ്രത്യേകമായി രോഗങ്ങളും തടസ്സങ്ങളും ക്ഷീണവും ഉത്കണ്ഠയും ഓർമ്മക്കുറവും ഉണ്ടാക്കുന്ന തിന്മകൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. അടുത്തത് ബന്ധന പ്രാർത്ഥനയാണ്. മൂന്ന് പ്രാവശ്യം ഈ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലുക. അതിങ്ങനെയാണ്: യേശുവിൻ പൂജിത നാമത്തിൽ ദുഷ്ടാരൂപികൾ എന്നേക്കും കുരിശിൽ ബന്ധിതരാകട്ടെ. റാഫേൽ മൈക്കിൾ ദൂതന്മാർ മാറൗസേപ്പും മാതാവും രക്ഷാവലയം തീർക്കട്ടെ. പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ പുണ്യാത്മാക്കൾ സഹദാമാർ കാവലെന്നും നൽകട്ടെ. തിരുരക്തത്തിന് അഭിഷേകം രക്ഷാകവചം തീർക്കട്ടെ. മാർ സ്ലീവായുടെ അടയാളം ദുഷ്ടാത്മാക്കളെ തുരത്തട്ടെ. ആത്മശരീര മനസ്സുകളിൽ ദൈവാത്മാവ് ഭരിക്കട്ടെ. നല്ല മാർക്ക് ലഭിക്കട്ടെ. ഈ പ്രാർത്ഥന നമ്മൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലുക. ആ പ്രാർത്ഥന ഞാൻ ഒന്നുകൂടെ ചൊല്ലാം. യേശുവിൻ പൂജിത നാമത്തിൽ ദുഷ്ടാരൂപികൾ എന്നേക്കും കുരിശിൽ ബന്ധിതരാകട്ടെ. റാഫേൽ മൈക്കിൾ ദൂതന്മാർ മാറൗസേപ്പും മാതാവും രക്ഷാവലയം തീർക്കട്ടെ. പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ പുണ്യാത്മാക്കൾ സഹദാമാർ കാവലെന്നും നൽകട്ടെ. തിരുരക്തത്തിന് അഭിഷേകം രക്ഷാകവചം തീർക്കട്ടെ. മാർ സ്ലീവായുടെ അടയാളം ദുഷ്ടാത്മാക്കളെ തുരത്തട്ടെ. ആത്മശരീര മനസ്സുകളിൽ ദൈവാത്മാവ് ഭരിക്കട്ടെ. നല്ല മാർക്ക് ലഭിക്കട്ടെ. ഈ പ്രാർത്ഥന നമ്മൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലണം. ശേഷം പ്രാർത്ഥിക്കുക. പരീക്ഷയ്ക്കെതിരെ വരുന്ന പ്രാപഞ്ചികവും മാനുഷികവും പൈശാചികവുമായ സകല തിന്മകളെയും യേശുനാമത്തിൽ തടഞ്ഞ് തകർത്ത് നിർവീര്യമാക്കി യേശു നൽകുന്ന വിജയം ഞാൻ സ്വന്തമാകുന്നു. തുടർന്നുള്ള പ്രാർത്ഥന നമ്മൾ പത്ത് പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലണം. അതിങ്ങനെയാണ്: യേശുവേ സ്തുതി നന്ദി ഹല്ലേലൂയ. യേശുവേ സ്തുതി നന്ദി ഹല്ലേലൂയ. യേശുവേ സ്തുതി നന്ദി ഹല്ലേലൂയ. ഈ പ്രാർത്ഥന പത്ത് പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലണം. തുടർന്ന് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന എന്നെയും സഹവിദ്യാർത്ഥികളെയും പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. ഓർമ്മശക്തിയെയും ഭാവനയും ആലോചന ശക്തിയും ശാന്തതയും നൽകി അനുഗ്രഹിക്കണമേ. തുടർന്നുള്ള പ്രാർത്ഥന പത്ത് പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലണം. റൂഹായെ സ്തുതി നന്ദി ഹാലേലുയ. റൂഹായെ സ്തുതി നന്ദി ഹാലേലുയ. റൂഹായെ സ്തുതി നന്ദി ഹാലേലുയ. പത്ത് പ്രാവശ്യം ചൊല്ലണം ഇത്.
തുടർന്നുള്ള ബൈബിൾ വാക്യം നമ്മൾ ആവർത്തിച്ച് ചെല്ലണം. രണ്ട് ബൈബിൾ വാക്യമുണ്ട്. ആദ്യത്തേത് ഇതാണ്, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അൻപത്തിയേഴ്. കർ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അൻപത്തിയേഴ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. ഇതിങ്ങനെ ആവർത്തിച്ച് ചൊല്ലണം. തുടർന്നുള്ള രണ്ടാമത്തെ ബൈബിൾ വാക്യം രണ്ട് കോറിന്തോസ് രണ്ട് പതിനാല്. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുന്ന ദൈവത്തിന് സ്തുതി. രണ്ട് കോറിന്തോസ് രണ്ട് പതിനാല്. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുന്ന ദൈവത്തിന് സ്തുതി. ഇതും ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലണം. ഈ രണ്ട് ബൈബിൾ വാക്യവും നമ്മൾ ആവർത്തിച്ച് ചൊല്ലണം. ശേഷം പരീക്ഷയ്ക്ക് ശേഷം ഉത്തരക്കടലാസ് നോക്കുന്ന അധ്യാപകനെ മനസ്സിൽ സങ്കല്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ്. ആദ്യം നമ്മൾ പത്ത് പ്രാവശ്യം ചൊല്ലണമെന്നൊരു പ്രാർത്ഥന പറഞ്ഞിരുന്നല്ലോ. ഈശോയെ ദൈവമേ റൂഹായി ആരാധന, ഈശോ ദൈവമേ റൂഹായി ആരാധന. അത് പത്ത് പ്രാവശ്യം ചൊല്ലുക. തുടർന്ന് യേശുവേ സ്തുതി നന്ദി ഹല്ലേലൂയ, യേശുവേ സ്തുതി നന്ദി ഹല്ലേലൂയ, അതും ചൊല്ലുക. റൂ അതിനുശേഷം റൂഹായെ സ്തുതി നന്ദി ഹല്ലേലൂയ, റൂഹായെ സ്തുതി നന്ദി ഹല്ലേലൂയ, ഇതും ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലുക. ഈ പരീക്ഷ പ്രാ ഈ പ്രാർത്ഥന നിങ്ങൾ പരീക്ഷകൾ പരീക്ഷകൾക്ക് ദിവസങ്ങൾക്ക് മുന്നേ പ്രാർത്ഥിച്ചു തുടങ്ങണം. ഓക്കെ, ആമേൻ. കർത്താവ് യേശു ക്രിസ്തു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.